കലാരഞ്ജിനിയും ഉർവശിയും കൽപ്പനയും ഒക്കെ മലയാള സിനിമയുടെ ഭാഗധേയങ്ങളാണ്. ഉർവശി ഇപ്പോഴും അഭിനയ തികവുകൊണ്ട് നമ്മെ വിസ്മയിപ്പിക്കുന്നു. നമ്മെ പൊട്ടിച്ചിരിപ്പിച്ചിട്ട് കൽപ്പന കടന്നു പോവുകയും ചെയ്തു. കലാരഞ്ജിനിയുടെ ജീവിതമാണ് പറയുന്നത്. ഒരുപാട് ഒരുപാട് സമസ്യകളുള്ള ജീവിതം, ഒരുപാട് ഒരുപാട് അപകടങ്ങൾ സംഭവിച്ച ജീവിതം. ഒരു പ്രഗത്ഭനായ മേക്കപ്പ് മാൻ, തെന്നിന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന മേക്കപ്പ് മാൻ കലാരഞ്ജിനിയോട് ചോദിച്ചു, കലാരഞ്ജിനിയുടെ മേക്കപ്പ് മാൻ ആകട്ടെ എന്ന്. പക്ഷേ കലാരഞ്ജിനി അപ്പോൾ പേഴ്സണൽ മേക്കപ്പ് മാനെ വെച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഈ പ്രശസ്തനായ മേക്കപ്പ് മാനെ അവർക്ക് ഒഴിവാക്കേണ്ടി വന്നു. അതോടുകൂടി ഇയാൾക്ക് കലാരഞ്ജിനിയോട് പകയായി. അതൊന്നും മൈൻഡ് ചെയ്യാതെ, അതൊന്നും ശ്രദ്ധിക്കാതെ കലാരഞ്ജിനി അഭിനയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. സാക്ഷാൽ NTRനോടൊപ്പം അഭിനയിച്ച ഒരു ചരിത്രം കൂടി കലാരഞ്ജിനിക്കുണ്ട്. ആ ചിത്രം NTRന്റെ അവസാന ചിത്രവുമായിരുന്നു. ആ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ആന്ധ്രാപ്രദേശിന്റെ സംസ്ഥാന അവാർഡ് കിട്ടി നമ്മുടെ കലാരഞ്ജിനിക്ക്. ശിഖരങ്ങളാണ് അവരുടെ ആദ്യ ചിത്രം, ഷീല സംവിധാനം ചെയ്ത ശിഖരങ്ങൾ. അടുത്ത ചിത്രം ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച. പിന്നീട് സ്വന്തമെന്ന പദം, അമ്മയ്ക്കൊരുമ്മയിലെ ഷെർലി, എന്റെ മോഹങ്ങൾ പൂവണിഞ്ഞുവിലെ നിഷ, ഞാനൊന്ന് പറയട്ടെ എന്ന ചിത്രത്തിലെ തങ്കമണി, ആശ എന്ന ചിത്രത്തിലെ ടൈറ്റിൽ റോൾ ആശ, ഇതൊക്കെ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച ചിത്രമാണ് കലാരഞ്ജിനി. ഈ ചിത്രങ്ങളിലൊക്കെ കലാരഞ്ജിനി തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചു. അപകടങ്ങൾ എപ്പോഴും കലാരഞ്ജിനിയുടെ കൂടപ്പിറപ്പായിരുന്നു എന്ന് പറയാം. മലയാറ്റൂർ രാമകൃഷ്ണൻ സംവിധാനം ചെയ്ത ഒടുക്കം തുടക്കം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിൽ ഊട്ടിയിൽ വെച്ച് അപകടമുണ്ടായി. രതീഷ് ഓടിച്ചിരുന്ന ജീപ്പ് നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് മറിഞ്ഞു. തലനാരിഴയ്ക്കാണ് അന്ന് കലാരഞ്ജിനി രക്ഷപ്പെട്ടത്. ധന്യ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിൽ കലാരഞ്ജിനി സഞ്ചരിച്ച കാർ വാനുമായി കൂട്ടിയിടിച്ചു. കൈക്ക് പൊട്ടലുണ്ടായി. ഏറെക്കാലം സിനിമയിൽ അഭിനയിക്കാൻ പറ്റാതെയായി. പിന്നീടും അപകടങ്ങളുടെ ഒരു പരമ്പര തന്നെ അവരുടെ ജീവിതത്തിലുണ്ടായി. ഒരു തെലുങ്ക് സിനിമയുടെ ക്ലൈമാക്സ് ഷൂട്ടിങ്ങിനിടയിൽ വലിയൊരു അപകടം അവർക്ക് സംഭവിച്ചു. ബുള്ളറ്റ് ഓടിക്കുന്ന കലാരഞ്ജിനിയെ വില്ലന്മാർ പിന്തുടരുന്നതാണ് രംഗം. ബുള്ളറ്റിന്റെ നിയന്ത്രണം തെറ്റി വില്ലന്മാർ ഓടിച്ചിരുന്ന കാറുകൾക്കിടയിലായി കലാരഞ്ജിനി. ബോധരഹിതയായ കലാരഞ്ജിനി 3 മാസമാണ് ഹോസ്പിറ്റലിൽ കിടന്നത്. കലാരഞ്ജിനി മരിച്ചു എന്നുവരെ അക്കാലത്ത് പത്രങ്ങൾ എഴുതി. എന്തായാലും കലാരഞ്ജിനി സിനിമാ അഭിനയം മതിയാക്കിയത് ഈ പഴയ മേക്കപ്പ് മാന്റെ വൈരാഗ്യമാണ്. ഒരു ചിത്രത്തിൽ അവർ മദ്യം കുടിക്കുന്ന രംഗമുണ്ട്, മദ്യപിക്കുന്ന രംഗമുണ്ട്. മദ്യത്തിന്റെ ചുവന്ന നിറമൊക്കെയുള്ള പാനീയം നിറച്ചു വെച്ചു. നായകൻ അത് കലാരഞ്ജിനിക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഒഴിച്ചു കൊടുത്ത മാത്രയിൽ അവർ അത് പുറത്തേക്ക് തുപ്പി. പിന്നീട് ഛർദ്ദിച്ചു, രക്തം ഛർദ്ദിച്ചു. അത് ആസിഡായിരുന്നു. ആസിഡ് കലർത്തിയിരുന്നു ആ വെള്ളത്തിൽ. കലാരഞ്ജിനിയുടെ ചുണ്ടും മൂക്കുമെല്ലാം പൊള്ളി വികൃതമായി. നാവിൽ കുമിളകൾ ഉണ്ടായി. അതിനുശേഷം അവർ സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. പിന്നീട് അവർ സീരിയൽ രംഗത്തേക്ക് തിരിഞ്ഞു. ഇതിനിടയിൽ വിവാഹവും കഴിച്ചു അവർ. പക്ഷേ ഭർത്താവുമായി യോജിച്ചു പോകാൻ അവർക്ക് കഴിഞ്ഞില്ല. മകനായ അമ്പോറ്റിയും കൊണ്ട് അവർ ഭർത്തൃവീടിന്റെ പടിയിറങ്ങി. കലാരഞ്ജിനി ഉർവശിയെപ്പോലെയും കൽപ്പനയെപ്പോലെയും ഒക്കെ അഭിനയ തികവുള്ള നടിയാണ്. എന്റെ മോഹങ്ങൾ പൂവണിഞ്ഞുവിലെ നിഷ എന്ന ഒരു കഥാപാത്രത്തെ അവരെത്ര മനോഹരമായിട്ടാണ് അവതരിപ്പിച്ചത്. എന്തായാലും കലാരഞ്ജിനി ഇപ്പോഴുമുണ്ട് സീരിയലിൽ സജീവമായി. ന്യൂജൻ സിനിമയിൽ അഭിനയിക്കാൻ അവർക്ക് താല്പര്യമുണ്ടോ എന്നറിയില്ല. എങ്കിലും വിളിക്കണം അവരെ. നല്ല നടിയാണവർ.